Hi hello, Mrs Mallu Mr Canada പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നലെ ഒരു ഫെസ്റ്റിവലിന് പോയിട്ടുണ്ടായിരുന്നു, ഫെസ്റ്റിവൽ ഓഫ് southasia. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഫെസ്റ്റിവലിന് പോകുന്നത്. ഈ ഒരു ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഇന്ത്യൻ ഷോപ്പുള്ള ഒരു ഏരിയയാണ്. ഒരുപാട് ഇന്ത്യൻ ക്ലോത്ത് ഷോപ്സും ഇന്ത്യൻ റെസ്റ്റോറൻറ്റൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. ഈ ഒരു ഫെസ്റ്റിവലിന് പോയാൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് അഫോർഡബിൾ പ്രൈസിന് കിട്ടും. സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് $2 മുതലാണ്. ഒരുപാട് തരം കമ്മലുകളും ഹോം ഡെക്കർ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം അഫോർഡബിൾ പ്രൈസിന് നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും. South Indian, North Indian food items എല്ലാം ഈ ഒരു ഫെസ്റ്റിവലിലുണ്ട്. 2 ദിവസങ്ങളിലായിട്ടാണ് ഈ ഒരു ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നത്, ശനിയാഴ്ചയും ഞായറാഴ്ചയും. ഞങ്ങൾ ഇന്നലെ ഒരു 12:30 കൂടിയാണ് പോയത്. ഞങ്ങൾ പോയ സമയത്ത് അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. അപ്പം നമുക്ക് ഫ്രീ ആയിട്ട് അവിടെ നടന്ന് എല്ലാ സാധനങ്ങളും കാണാനും എല്ലാ സാധനങ്ങളും വാങ്ങാനൊക്കെ പറ്റി. പിന്നീട് അങ്ങോട്ട് ഫുഡ് സ്റ്റോളിലൊക്കെ നീണ്ട ക്യൂ ആയിരുന്നു. ഈ ഒരു സ്ട്രീറ്റിൽ ഒരുപാട് ഷോപ്പുകളുണ്ട്. എല്ലാവരും അവരവരുടെ ഷോപ്പിന് മുന്നിലാണ് അവരവരുടെ സ്റ്റോളുകൾ ഇട്ടിരുന്നത്. സാരിയൊക്കെ നല്ല വിലക്കുറവിൽ കിട്ടുന്ന ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ നാട്ടിൽ കണ്ടതിനേക്കാളും ഒരുപാട് വെറൈറ്റി വെറൈറ്റി സാരികളൊക്കെ ഞാൻ ഇവിടെ കണ്ടു. പിന്നെ നോർത്ത് ഇന്ത്യൻ ഫാൻസി സാരികളൊക്കെ ഇവിടെ വന്നാൽ നമുക്ക് വാങ്ങാവുന്നതേ ഉള്ളൂ. പോകുന്നെങ്കിൽ ഈ ഒരു ഫെസ്റ്റിവൽ സീസണിന് പോകണം. ഫെസ്റ്റിവൽ സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല ഡിസ്കൗണ്ടിലാണ് ഇവർ സാധനങ്ങളെല്ലാം വിൽക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ അവിടുത്തെ ചില കടകളിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. പൂജ ഐറ്റംസ് മാത്രം വിൽക്കുന്ന കടകളുണ്ട്. ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു പാത്രക്കടയിലോട്ട് പോയി. എല്ലാ തരം പാത്രങ്ങളും നമുക്കിവിടെ വന്നാൽ വാങ്ങാൻ കിട്ടും. ആദ്യകാലത്തൊക്കെ ഇന്ത്യയിൽ നിന്ന് കാനഡയിലോട്ട് ആൾക്കാരൊക്കെ വന്നപ്പോൾ ഒരുപാട് പേര് സെറ്റിൽഡ് ആയ ഒരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ മുതൽ സ്റ്റാർട്ട് ചെയ്ത ഷോപ്പുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ വന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി, നമുക്ക് ഇന്ത്യയിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് ഈ ഒരു സ്ട്രീറ്റിൽ വന്നാൽ വാങ്ങാൻ പറ്റും. പിന്നെ വേറൊരു പ്രത്യേകത, കുറഞ്ഞ വിലയിൽ നമുക്ക് വാങ്ങാൻ പറ്റും. കാനഡയിലുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു സ്ട്രീറ്റിൻ്റെ പേര് ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ഇവിടെയുള്ളവർ ശ്രദ്ധിക്കുക, ഫെസ്റ്റിവൽ ടൈമിൽ വന്നാൽ നമുക്ക് അഫോർഡബിൾ പ്രൈസിന് ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങാം. പിന്നെ ഈ ഒരു ഫെസ്റ്റിവലിലുണ്ടായിരുന്ന ഫുഡൊക്കെ പൊളിയായിരുന്നു. കരിക്കും കരിക്കൻ വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ആകെ മൊത്തം ടോട്ടൽ ഒരു വൈബുള്ള ഫെസ്റ്റിവൽ ആയിരുന്നു. കൂടെ തന്നെ എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാംസും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഫെസ്റ്റിവൽ ഓഫ് ഏഷ്യയുടെ വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.